ഹായ് ഗേസ്, ഇന്ന് സൺഡേ ആണ്. നമുക്ക് ചെറിയൊരു പരിപാടി, നമുക്കൊരു കല്യാണമുണ്ട്. അതിന് മുമ്പ് ചെറുതായിട്ട് നമുക്ക് ഫുഡ് കഴിക്കാനായിട്ട് ഇന്ന് ചപ്പാത്തിയാണ് ഞങ്ങൾ ഉണ്ടാക്കുന്നത്. ചപ്പാത്തിയും മുട്ടക്കറിയാണ്. ചപ്പാത്തി ഞങ്ങളിങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ചപ്പാത്തി മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. മുട്ടക്കറി ഏകദേശം നമ്മൾ ഫുള്ള് റെഡിയാക്കിയതാണ്ട. ഞങ്ങളുടെ മുട്ടക്കറി ഇങ്ങനെ ഏകദേശം റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ ചപ്പാത്തിയും കൂടെ ഉണ്ടാക്കിയാൽ മതി. ചപ്പാത്തിയും കൂടെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കല്യാണത്തിന് പോകണം. എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു വീട്ടിലാണ് കല്യാണം. നമുക്ക് ഇന്നലെ മെഹന്തിയായിരുന്നു. ചെറിയ മൈലാഞ്ചിയിലും പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. മൈലാഞ്ചിയിൽ നിന്നൊക്കെ പോയി ഞങ്ങൾ പിന്നെ കറങ്ങി മൈലാഞ്ചിയിലൊക്കെ കണ്ട് കുറേ ഫോട്ടോസൊക്കെ എടുത്തു. കുറേ നേരം അവിടെയൊക്കെ നിന്ന് എല്ലാവരെയും കൂടെ കാണുമ്പോൾ ഒരു നല്ല സന്തോഷമല്ലേ. നമ്മൾ കല്യാണത്തിനൊക്കെ പോകുമ്പോഴേ നമ്മുടെ കൂട്ടുകാരെയൊക്കെ കാണുമ്പോൾ നമ്മളെല്ലാവരും കൂടെ ഒന്നിച്ച് കൂടുകയൊക്കെ ചെയ്യുമ്പോൾ ഭയങ്കര സന്തോഷം നമ്മുടെ മനസ്സിന്. അപ്പം നമ്മൾ കുറച്ച് നേരത്തേക്കാണേലും നമ്മുടെ ഉള്ളിലെ സങ്കടങ്ങളൊക്കെ ഒന്ന് മാറ്റി എല്ലാവരും കൂടി ഒന്ന് അറിയാതെ ചിരിച്ച് സന്തോഷിച്ച് ഫുഡൊക്കെ ഒന്നിച്ചിരുന്ന് കഴിച്ച് അതൊക്കെ ചെയ്തിട്ട് നമ്മൾ പോരുമ്പോൾ നമുക്ക് കൂട്ടുകാരെയൊക്കെ കണ്ട് നമ്മുടെ അയൽപക്കത്ത് എല്ലാവരുടെയും കൂടെയൊക്കെ ഇരുന്ന് നമുക്കൊരു ചെറിയൊരു സന്തോഷം. അതായിരുന്നു ഇന്നലെ. ഞങ്ങൾ ഇവിടുന്ന് വൈകുന്നേരം പോയി കുറേ നേരമൊക്കെ എല്ലാവരും കൂടി ഒന്നിച്ചിരുന്നു സംസാരിച്ചു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിങ്ങോട്ട് പോന്നു. ഇപ്പം ഞങ്ങൾക്ക് കല്യാണത്തിന് പോകണം.
അപ്പം ഞങ്ങൾ കല്യാണത്തിന് പോകാനായിട്ട് ഒരുങ്ങി ഇറങ്ങുകയാണ്. കുട്ടികൾ രണ്ടുപേരും മുമ്പോട്ടിറങ്ങി, ഞാനും റെഡിയായി. ഞങ്ങൾ വഴിയിലൂടെ നടന്നു പോവുമായിരുന്നു. ബിന്ദു ഉണ്ടായിരുന്നു കൂട്ടിന്. അപ്പം ബിന്ദുവും ബിന്ദുവിൻ്റെ അമ്മയും ബിന്ദുവിൻ്റെ മോനും ഉണ്ടായിരുന്നു. ഞങ്ങൾ വഴിയിൽ കൂടെ നടന്ന് അങ്ങോട്ട് നടക്കുകയായിരുന്നു. അപ്പം വണ്ടിക്കാർ പോയി എന്ന് പറഞ്ഞു. ഞങ്ങളവിടെ നിന്നു. ബിന്ദുവിൻ്റെ മോനോട് പറഞ്ഞ് മോൻ കാറെടുത്തുകൊണ്ട് വന്ന് ഞങ്ങളെ എന്നാൽ പള്ളിയിലോട്ട് കൊണ്ടുവിടാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. അപ്പം കൊച്ചു വന്നു ഞങ്ങളെ കൊണ്ടുവന്ന് ഹോളിൽ കൊണ്ടുവന്ന് വിട്ടു. ഇതാണ് കല്യാണം നടക്കുന്ന ഹോള്. ഞങ്ങൾ ചെന്നപ്പോഴത്തേന് കല്യാണത്തിൻ്റെ സമയമായി. ചെറുക്കനെ സ്വീകരിക്കാനായിട്ട് എല്ലാവരും നോക്കി നിൽക്കുകയായിരുന്നു. ഞങ്ങൾ അകത്തേക്ക് കയറി. അവർ ചെറുക്കനെ സ്വീകരിക്കാനായിട്ടുള്ള തയ്യാറെടുപ്പും കാര്യങ്ങളുമായിട്ട് നിൽക്കുന്നു. അപ്പോൾ അകത്തേക്ക് കയറി ഹോളിൻ്റെ അകഭാഗമാണിത്. കൂട്ടുകാരെയൊക്കെ കണ്ടപ്പോൾ അവിടെ പോയി നിന്നു വർത്തമാനം പറഞ്ഞു, ഓരോ ഫോട്ടോയൊക്കെ എടുത്തു. ഞങ്ങളെല്ലാവരും കൂടെ നിന്ന് ഫോട്ടോയൊക്കെ എടുത്തു. അന്നേരം ചെറുക്കനെ സ്വീകരിച്ചുകൊണ്ട് വന്നു. ചെറുക്കനെ സ്വീകരിച്ച് വന്നു. പിന്നെ പെണ്ണിനെ സ്വീകരിച്ചുകൊണ്ട് വന്ന് കല്യാണം നടക്കാനായിട്ടുള്ള ഇരുത്തിയിരിക്കുന്നു. എല്ലാവരും അന്നേരം തന്നെ അവിടെ ഇരുന്നു കഴിക്കാനായിട്ടുള്ള ഭാഗമാണ്. അവിടെ ഹോളിൽ അങ്ങനെയാണ് അറേഞ്ച് ചെയ്തിരുന്നത്. ഒരു വശത്ത് കല്യാണം നടന്നപ്പോൾ ഇരിക്കാനും അവിടെ തന്നെ കഴിക്കാനായിട്ടുമുള്ള അറേഞ്ച്മെൻ്റ് ആയിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ഇപ്പം ചെറുക്കനെ സ്വീകരിച്ചുകൊണ്ട് വരുന്നതാണ്. ചെറുക്കൻ്റെ വീട് വരുന്നത് ഭൂതത്താൻകെട്ടാണ്. അവിടുന്ന് വന്നതാണ്. പയ്യനെ സ്വീകരിച്ചുകൊണ്ട് പോകുന്നതാണിത്. സ്വീകരിച്ച് പന്തലിൽ കൊണ്ട് ഇരുത്തിയിട്ടാണ് ഇനി പെൺകുട്ടിയെ സ്വീകരിക്കാൻ പോകുന്നേ ഉള്ളൂ. ഇതെല്ലാം നമ്മുടെ ആ അടുത്തുള്ള ആളുകളും എല്ലാവരും വന്നിട്ടുണ്ട്. എല്ലാവരും സീറ്റിൽ കയറി ഇരിക്കുകയാണ്.
പെൺകുട്ടിയെ സ്വീകരിച്ചുകൊണ്ട് വരുന്ന ഭാഗമാണിത്. പിന്നെ കല്യാണം കഴിഞ്ഞു ഇനി ഉണ്ണാനായിട്ടുള്ള തിരക്കാണ്. ഞങ്ങൾ ഉണ്ണാനായിട്ടിരുന്നു. ഓരോ കറികളായിട്ടിങ്ങനെ വിളമ്പി വിളമ്പി വെക്കുകയാണ്. പപ്പടം കൊണ്ടുവന്നു, പിന്നെ കറികൾ ഓരോന്നും എടുത്തു. ഞങ്ങൾ ഉണ്ണാനായിട്ടുള്ള തിരക്ക് ഇരുന്ന് കഴിഞ്ഞ് കറികളുടെ എല്ലാം മുമ്പിലിരിക്കുകയാണ്. ഇപ്പോൾ അവിയലുണ്ട്, തോരനുണ്ട്, കിച്ചടി, സോയാബീൻ കറി, പിന്നെ പച്ചടിയുണ്ട്, ഇഞ്ചിക്കറി, നാരങ്ങാക്കറി, അച്ചാറ്, പപ്പടം, ഉപ്പ്, ഇത്രയും സാധനമാണ് ഇപ്പം വന്നത്. ഈ ചോറ് പുറകേ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ചോറ് വിളമ്പാൻ ചേച്ചി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ചോറ് വിളമ്പി പരിപ്പ് ഒഴിച്ചു, നെയ്യ് ഒഴിച്ചു. ഇനി നമ്മൾ അത് കൂട്ടി കഴിക്കാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. ഞങ്ങളെല്ലാവരും ഒന്നിച്ചായിരുന്നത്. ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ചോറുണ്ണാനായിട്ടുള്ള തയ്യാറെടുപ്പൊക്കെ കഴിഞ്ഞ് ചോറുണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. പരിപ്പും പപ്പടവും കൂട്ടി ആദ്യം കഴിച്ചു. സാമ്പാർ, പുളിശ്ശേരി ഒക്കെ കൂട്ടി കഴിച്ച് ചോറെല്ലാം ഉണ്ട് കഴിഞ്ഞ് ഹോളിൻ്റെ തൊട്ടടുത്ത് തന്നെ കുടമാളൂർ പള്ളി ഹോളിലായിരുന്നു കല്യാണം. അപ്പം പള്ളിയിൽ ഞാൻ ഇത്ര അടുത്താണ് താമസിക്കുന്നതെങ്കിലും പള്ളിയിലൊന്നും ഞാൻ കണ്ടിട്ടില്ല. ആദ്യമായിട്ടാണ് ഇപ്പോൾ അവിടെ കണ്ടതും. അവിടെ പോയി, പള്ളിയുടെ അവിടെ പോയി. അൽഫോൻസാമ്മയുടെ പള്ളിയാണ്.
കുടമാളൂർ പള്ളി. അവിടെ പോയി രണ്ട് പള്ളി, ചെറിയൊരു പള്ളിയുണ്ട്, വലിയൊരു പള്ളിയുണ്ട്. അവിടെ കുറച്ച് നേരമൊക്കെ അവിടെ നിന്നു കണ്ടു. കുടമാളൂർ പള്ളി എന്ന് പറഞ്ഞ് കേട്ടിട്ടേ ഉള്ളൂ. ആദ്യമായിട്ടാണ് ഞാനവിടെ ചെന്നതും കണ്ടതും. ഇവിടെയാണ് നീന്തൽ, ദുഃഖവെള്ളിയുടെ തലേ ദിവസം നീന്തൽ നടക്കുന്നത് കുടമാളൂർ പള്ളിയിലാണ്. അത് നേർച്ചയാണ്, ഇവിടെ വെച്ചാണ് നടത്തുന്നത്. പിന്നെ പള്ളിയുടെ കുറച്ച് ഏരിയയൊക്കെയാണിത്. അപ്പം ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. Bye, okay.